ഈ തിരുനാൾ കാലഘട്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ ഇതുപോലെ പ്രസിദ്ധിയുള്ള വേറൊരു വിശുദ്ധനില്ല.
കളെ വിജയിച്ചു വന്നൊരു ധീരാത്മാ, നിർമ്മല ജീവിത മാതൃകയെ.
നമ്മുടെ ഇടയിൽ തന്നെ സെബാസ്റ്റ്യൻ നാമധാരികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ സെൻറ്റ് സെബാസ്റ്റ്യനുമായിട്ട് കണക്റ്റഡ് ആകാത്ത ആരുമില്ല. തിരുനാളുകളിൽ കഴുന്ന് എടുത്തിട്ടുള്ളവരായിരിക്കും നമ്മൾ അധികവും. അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ കഴുന്നെടുത്തിട്ടുണ്ട്. കഴുന്നെന്നൊക്കെ പറയുമ്പം ശരിക്കും നമുക്കറിയാലോ, സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ രക്തസാക്ഷിത്വത്തിൽ കുതിർന്ന ആ അമ്പിൻ്റെ ഓർമ്മ അനുസ്മരിക്കുന്ന ആ അമ്പ് എഴുന്നള്ളത്താണ് കഴുന്നെടുപ്പ് എന്ന പേരിൽ അറിയപ്പെടുക. അപ്പോൾ എന്താണ് ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ പ്രത്യേകത? ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ ആരാണ്? ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ വിശുദ്ധിക്ക് എന്താണ് ഇത്ര പ്രത്യേകത? ഇത്രമാത്രം കീർത്തിക്കപ്പെടാൻ സെൻറ്റ് സെബാസ്റ്റ്യൻ എന്താണ് ചെയ്തത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് വിശകലനത്തിന് വിധേയമാക്കുന്നത്. ഈ സെബാസ്റ്റ്യൻ ജനിക്കുന്നത് എ ഡി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചില് ഫ്രാൻസിലെ നർബോന പട്ടണത്തിലാണ്. ക്രിസ്തീയ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ തന്നെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലാണ് ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ വളർന്നു വരുന്നത്. സെബാസ്റ്റ്യൻ്റെ മാതാപിതാക്കളുടെ പ്രേരണയനുസരിച്ച് സൈനിക സേവനത്തിനായിട്ട് റോമിൽ വന്ന് തൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ കാരിനസ് എന്ന് പറയുന്ന ചക്രവർത്തിയുടെ സൈന്യത്തിൽ ചേരുകയാണ്. വിജാതീയ രാജാവായ കാരിനസ് റോമൻ ദേവന്മാരെ ആരാധിക്കാൻ ക്രിസ്ത്യൻ ഭടന്മാരെ പ്രേരിപ്പിക്കുമായിരുന്നു. അങ്ങനെ അവരതിനെ എതിർത്താൽ അപ്പം തന്നെ തലവെട്ടി കൊല്ലുക എന്നതായിരുന്നു കാരിനസ് രാജാവ് ക്രിസ്ത്യൻ ഭടന്മാർക്ക് നൽകിയ ശിക്ഷ. പിന്നീട് ഈ കരീനസ് രാജാവും ഡയോക്ലീഷ്യൻ ചക്രവർത്തിയും തമ്മിലുണ്ടായ യുദ്ധത്തിൽ ഈ കരീനസ് രാജാവ് പരാജയപ്പെടുകയും ഡയോക്ലീഷ്യസ് ചക്രവർത്തി കരീനസ് രാജാവിനെ കൊല്ലുകയും ചെയ്തു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഈ ഡയോക്ലീഷ്യൻ ചക്രവർത്തി പലപ്പോഴും ഈ സെബാസ്റ്റ്യൻ്റെ യുദ്ധ നിപുണതയും യുദ്ധം ചെയ്യാനായിട്ടുള്ള കഴിവുമൊക്കെ കണ്ട് സെബാസ്റ്റ്യനെ പിന്നീട് തെരഞ്ഞെടുത്ത് അവിടുത്തെ സൈന്യത്തിൻ്റെ ഒരു വലിയ പദവി, റെക്ടോറിയ എന്ന് പറയുന്നൊരു പദവിയൊക്കെ നൽകി സൈന്യത്തിൻ്റെ അധിപനായി നിയമിക്കുകയാണ്. ക്രിസ്തു മത പീഡകനായിരുന്നു ഡയോക്ലീഷ്യൻ ചക്രവർത്തി. തൻ്റെ രാജ്യത്തുണ്ടാകുന്ന വെള്ളപ്പൊക്കം, വരൾച്ച, അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഒക്കെ ഇതിൻ്റെയൊക്കെ കാരണം ക്രിസ്ത്യൻസ് ആണ് എന്ന് പറഞ്ഞ് ആ കാലഘട്ടത്തിലുള്ള ക്രിസ്ത്യാനികളെ കൂട്ടക്കുരുതി ചെയ്തിരുന്നു. ഒരു സൈഡിൽ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ക്രൂര പീഡനങ്ങൾ അരങ്ങേറുമ്പം മറു സൈഡിൽ ഈ സെബാസ്റ്റ്യൻ ആരും അറിയാതെ, ഈ സൈനികരിൽ ആർക്കും തന്നെ ഈ സെബാസ്റ്റ്യൻ ക്രിസ്ത്യാനിയാണെന്ന് രാജാവിനോ സൈനികർക്കോ ആർക്കും അറിയില്ല. അവരുടെ ഇടയിലൂടെ നടന്ന് ഈ സെബാസ്റ്റ്യൻ ക്രിസ്ത്യൻസിനെ ആശ്വസിപ്പിച്ചും ശക്തിപ്പെടുത്തിയൊക്കെ കടന്നു പോകുമായിരുന്നു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. എ ഡി ഇരുന്നൂറ്റി എൺപത്തി എട്ടില് ഈ ഡയോക്ലീഷ്യൻ ചക്രവർത്തി അറിയുകയാണ് തൻ്റെ സൈന്യാധിപൻ ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് തിരിച്ചറിയുമ്പം അപ്പോൾ തന്നെ ഈ ഡയോക്ലീഷ്യൻ ചക്രവർത്തി സെബാസ്റ്റ്യനെ പിടിച്ച് തുറങ്കലിൽ അടയ്ക്കുകയും രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും ചെയ്തു. പിന്നീട് ഈ ഡയോക്ലീഷ്യൻ ചക്രവർത്തി രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ അടച്ച തൻ്റെ പ്രിയപ്പെട്ട സൈന്യാധിപൻ സെബാസ്റ്റ്യനെ മടക്കിക്കൊണ്ടുവരാനായിട്ട് സെബാസ്റ്റ്യനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, റോമൻ ദേവന്മാരെ ആരാധിച്ചാൽ എന്ത് വേണേലും ഞാൻ മടക്കിത്തരാം, സൈന്യാധിപനാകാം, സൈന്യത്തിലെ ഏത് ശ്രേഷ്ഠ സ്ഥാനവും നൽകാം, പക്ഷെ റോമൻ ദേവന്മാരെ ആരാധിക്കണം എന്ന് ഡയോക്ലീഷ്യൻ ചക്രവർത്തി സെബാസ്റ്റ്യനെ നിർബന്ധിച്ചപ്പം റോമൻ ദേവന്മാരെല്ലാം വ്യാജമൂർത്തികളാണ് എന്ന സത്യം ഡയോക്ലീഷ്യൻ ചക്രവർത്തിയോട് സെബാസ്റ്റ്യൻ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് ഹാലിളകിയ ഡയോക്ലീഷ്യൻ സെബാസ്റ്റ്യനോട് പറഞ്ഞു, അതിര് കടക്കുകയാണ്, ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ തീയിലൂടെ നടത്തും എന്ന് പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഞാൻ സത്യദൈവത്തെ ആരാധിക്കുന്നത് കൊണ്ട് ഞാൻ തീക്കട്ടയിലൂടെ നടന്നാലും അതെനിക്ക് പനിനീർ പൂ പോലെ ആയിരിക്കും എന്ന് ഈ സെബാസ്റ്റ്യൻ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയോട് പറഞ്ഞു. അത് കേട്ട് കലി പൂണ്ട ഡയോക്ലീഷ്യൻ ചക്രവർത്തി തൻ്റെ സൈന്യാധിപനായ സെബാസ്റ്റ്യനെ അമ്പെയ്ത് കൊല്ലാനായിട്ട് വിധിച്ചു. ഡയോക്ലീഷ്യൻ്റെ സൈന്യം സെന്റ് സെബാസ്റ്റ്യനെ വിവസ്ത്രനാക്കി ഒരു മൈതാനത്ത് ഒരു മരക്കുറ്റിയിൽ വരിഞ്ഞു കെട്ടി. എന്നിട്ട് സൈന്യം ഒന്നു ചേർന്ന് അമ്പെയ്തു. ശരീരം മുഴുവൻ അമ്പുകളേറ്റ സെന്റ് സെബാസ്റ്റ്യൻ ബോധരഹിതനായി കിടക്കുന്ന കണ്ടപ്പോൾ സൈന്യം വിചാരിച്ചു സെന്റ് സെബാസ്റ്റ്യൻ മരിച്ചെന്ന്. അങ്ങനെ മരിച്ചു എന്ന് കരുതി ഈ സെബാസ്റ്റ്യൻ്റെ ശരീരം ഉപേക്ഷിച്ചിട്ട് സൈന്യം അവിടുന്ന് കടന്നുപോയി. ഐറിൻ എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ വനിത ഈ സെന്റ് സെബാസ്റ്റ്യനെ വീട്ടിൽ കൊണ്ടുപോയി പരിചരിച്ച് പൂർണ്ണ ആരോഗ്യവാനായി സെന്റ് സെബാസ്റ്റ്യൻ തിരിച്ചു വന്നു എന്നതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. പിന്നീട് ധീരനായി സെബാസ്റ്റ്യൻ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ അടുക്കൽ ചെന്ന് ഈ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്നും അത് ദൈവനിന്ദയാണെന്നും ദൈവത്തിൻ്റെ പദ്ധതി അല്ല അത് എന്നും നേരിട്ട് ചെന്ന് ഉണർത്തിച്ചു. കലിപൂർണ്ണ ഡയോക്ലീഷ്യൻ ഈ സെബാസ്റ്റ്യനെ രാജസന്നിധിയിൽ വെച്ച് ഗദ കൊണ്ടടിച്ച് കൊല്ലാൻ വിധിച്ചു. എ ഡി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ജനുവരി ഇരുപതാം തീയതി സെന്റ് സെബാസ്റ്റ്യൻ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ വിധി പോലെ ഗദ കൊണ്ടടിച്ച് കൊല്ലപ്പെട്ടു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. പിന്നീട് ഈ സെബാസ്റ്റ്യൻ്റെ ശവശരീരം ഓടയിലേക്ക് വലിച്ചെറിഞ്ഞു.
ഈ സെബാസ്റ്റ്യൻ്റെ ശരീരം ഓടയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ തന്നെ ക്രിസ്ത്യാനിയായിട്ടുള്ള ലൂസിയാന എന്ന് പറയുന്ന സ്ത്രീക്ക് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ മരണത്തെക്കുറിച്ച് ഒരു വെളിപാട് ലഭിക്കുകയും ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ ശവശരീരം എടുത്ത് സംസ്കരിക്കാനായിട്ട് ഈ ലൂസിയാന അങ്ങോട്ട് കടന്നു വരുമ്പം കാണുന്നൊരു കാഴ്ച, ഈ ഓടയുടെ മുകളിൽ സെബാസ്റ്റ്യൻ്റെ ശരീരത്തിന് ചുറ്റും പരുന്തുകൾ ഇങ്ങനെ ഊളിയിട്ട് പറന്നിരുന്നു എന്നുമാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഈ ലൂസിയാന സെബാസ്റ്റ്യൻ്റെ ശവശരീരം എടുത്തിട്ട് റോമിലെ ആപ്പിൻ എന്ന് പറയുന്ന പാതയ്ക്കടുത്ത് ഒരു ഭൂഗർഭ അറയിൽ ഈ ലൂസിയാന എന്ന് പറയുന്ന സ്ത്രീ ഈ സെബാസ്റ്റ്യൻ്റെ ശരീരം അടക്കം ചെയ്തു. ഈ ഭൂഗർഭ അറയോട് ചേർന്നാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ ലോകത്തിലെ ആദ്യത്തെ ദേവാലയം സ്ഥാപിക്കപ്പെട്ടത് എന്നതും ചരിത്രം. പിന്നീട് ലോകത്തിലും കേരളത്തിലുമൊക്കെ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ ഭക്തി ഇതുപോലെ പ്രചരിപ്പിക്കപ്പെടാൻ ഒരു കാരണമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചില് ഇറ്റലിയിലും മിലാനിലും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറില് ലിബണിലും വസൂരി പോലുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ചു. ജനങ്ങളിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ തിരുസ്വരൂപമെടുത്ത് ആ രാജ്യത്തോടുകൂടി നടത്തിയ പ്രദക്ഷിണത്തിൽ അതിൽ പങ്കെടുത്ത നിരവധി ആളുകൾ ആ രാജ്യത്തെ ആകമാനം സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ മധ്യസ്ഥതയിലൂടെ രക്ഷിക്കപ്പെട്ടു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ മധ്യസ്ഥതയിൽ ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ നടന്നപ്പോൾ അന്ന് അവരൊരു പ്രതിജ്ഞ എടുത്തു. ഈ ഒരു ഉപകാരത്തിന് നന്ദി സൂചകമായി ലോകം മുഴുവൻ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ രൂപവുമായി കപ്പലിൽ പ്രദക്ഷിണം നടത്തിക്കൊള്ളാം എന്നൊരു പ്രതിജ്ഞ എടുത്തു. പ്രതിജ്ഞ എടുത്തെങ്കിലും പിന്നീട് അത് കാലങ്ങൾ കഴിഞ്ഞ് അതവർ ഓർത്തില്ല, അതങ്ങ് മറന്നുപോയി. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടില് വീണ്ടും ഇറ്റലിയിൽ മിലാനിൽ ഈ പകർച്ചവ്യാധി പടർന്നു പിടിച്ചപ്പം അവർ ഓർത്തു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടില് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ രൂപവുമായി ഒരു കപ്പലിൽ ലോകം ചുറ്റാൻ മിലാനിലെ ഏതാനും വിശ്വാസികൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈ പ്രദക്ഷിണം ദിവസങ്ങൾ ശാന്തമായി കടലിലൂടെ നടത്തപ്പെട്ടു. കാലങ്ങൾ മുന്നോട്ട് പോയപ്പം കടൽ ഭയങ്കരമായി ശോഭിക്കാൻ തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ കപ്പിത്താൻ ഇങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ കപ്പിത്താൻ ഒരു ദർശനം കാണുകയാണ്. ഈ കടലിൻ്റെ അപ്പുറത്ത് ഒരു ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൽ ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ ഈ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കണമെന്നൊരു ദർശനവും ഒരു ബോധ്യവും ഈ കപ്പിത്താനിൽ രൂഢമൂലമാവുകയാണ്. അങ്ങനെ ഇരിക്കെ ആ കടൽ തീരത്തെ പള്ളി വികാരിക്കും ഈ കടലിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ രൂപവുമായി കപ്പലിൽ അലയുന്ന ഒരു വിശ്വാസ സമൂഹത്തെക്കുറിച്ച് ഒരു ദർശനം ലഭിക്കുകയാണ്. അങ്ങനെയാണ് ഈ കേരളത്തിലെ അർത്തുങ്കൽ പള്ളിയിൽ ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ ഈ അത്ഭുത രൂപം പ്രതിഷ്ഠിക്കപ്പെടുകയും അവിടെ നിന്നാണ് ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ മാധ്യസ്ഥം ഇത്ര ശക്തമാണ് എന്ന കാര്യം കേരളത്തിലുടനീളം വ്യാപിക്കുകയും ചെയ്യുന്നത്. ഇന്നും കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിന് ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ മധ്യസ്ഥം വഴി ലഭിച്ച നിരവധി അനുഗ്രഹങ്ങൾ, അതിലധികവും ഈ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ചപ്പോൾ ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ മധ്യസ്ഥം വഴി പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച നിരവധി അനുഗ്രഹങ്ങൾ കേരളത്തിലെ ഓരോ വിശ്വാസികൾക്കും പറയാനുണ്ട് എന്നതാണ് സത്യം. കേരളത്തിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ നാമത്തിലുള്ള മറ്റൊരു തീർത്ഥാടന കേന്ദ്രം അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാഞ്ഞൂർ ഫൊറവനപ്പള്ളിയാണ്. ഇവിടെ ഒരു അത്ഭുത കാഴ്ചയുണ്ട്. ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ രൂപം ഇങ്ങനെ പ്രദക്ഷിണത്തിനായിട്ട് എഴുന്നള്ളിക്കുമ്പം ആകാശവിസ്മയ കാഴ്ച പോലെ ആളുകൾ പറയുന്നത് പരുന്തും കൂട്ടങ്ങൾ വട്ടമിട്ട് പറക്കുന്ന കാണാം എന്നതാണ് സത്യം. ക്രിസ്തീയ വിശ്വാസത്തെ വാക്കുകൊണ്ട് ചെറുത്തവൻ്റെ പേരല്ല സെൻറ്റ് സെബാസ്റ്റ്യൻ. മറിച്ച് പറഞ്ഞ കാര്യം അതുപോലെ പ്രവർത്തിച്ച് തൻ്റെ ജീവിതത്തെ മുഴുവൻ ക്രിസ്തുവിനു വേണ്ടി തീരെഴുതിയ രക്തസാക്ഷിയുടെ പേരാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ. അതുകൊണ്ട് വിശ്വാസ പ്രതിസന്ധി നമ്മുടെ കുടുംബങ്ങളൊക്കെ കാർന്ന് തിന്നുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കാം സെൻറ്റ് സെബാസ്റ്റ്യനോട് നമ്മുടെയും കുടുംബജീവിതത്തിൻ്റെ, വ്യക്തിജീവിതത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ പടിവാതിൽക്കൽ ഒരു കാവൽദൂതനായി നിൽക്കണമേ എന്ന്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.